ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന കായിക താരം ആരാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഫുട്ബോൾ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരം. നിലവിൽ സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നാസർ FC-യിലാണ് താരമുള്ളത്. ഫോർബ്സ് പുറത്തിറക്കിയ 2024 പട്ടികയിലാണ് 39-കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. 2023 ഫോർബ്സ് പട്ടികയിലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. ഇത് നാലാം തവണയാണ് cr7 forbes പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്നതിൽ അർജന്റീൻ ഇതിഹാസ താരം ലയണൽ മെസ്സി മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. സ്പാനിഷ് ഗോൾഫ് താരം ജോൺ റഹ്മാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ഫ്രഞ്ച് താരങ്ങളായ Kylian Mbappe, Karim Benzema, Brazil താരം നെയ്മർ എന്നിവരാണ് ആദ്യ 10 സ്ഥാനത്തുള്ള മറ്റ് ഫുട്ബോൾ താരങ്ങൾ. ഫോർബ്സ് പുറത്തുവിട്ട കണക്കു പ്രകാരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രതിഫലം $260 മില്യൺ ആണ്. അതായത് ഏകദേശം 2170 കോടി രൂപയാണ്. ഗോൾഫ് താരം ജോൺ റഹ്മിന്റെ വാർഷിക പ്രതിഫലം $218 മില്യൺ ആണ്. അതായത് ഏകദേശം 1819 കോടി രൂപ. 135 മില്യൺ ഡോളറുമായാണ് ലയണൽ മെസ്സി മൂന്നാം സ്ഥാനത്തുള്ളത്. ബാസ്കറ്റ്ബോൾ താരങ്ങളായ ലെബ്രോൺ ജെയിംസ്, ജിയാനിസ് എന്നിവരാണ് ആദ്യ 5 സ്ഥാനത്തിലുള്ള മറ്റുള്ളവർ. 2016-ലാണ് ഫോർബ്സ് പട്ടികയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യമായി ഒന്നാം സ്ഥാനത്ത് എത്തിയത്. $82 മില്യൺ ആയിരുന്നു അന്ന് CR7-ന്റെ വാർഷിക പ്രതിഫലം. 81.4 മില്യൺ ഡോളറായി ലയണൽ മെസ്സി രണ്ടാം സ്ഥാനത്തായിരുന്നു. 2017, 2023 വർഷങ്ങളിലാണ് പിന്നീട് ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രതിഫലത്തിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. 2019-ൽ ലയണൽ മെസ്സി ആദ്യമായി ക്രിസ്ത്യാനോ റൊണാൾഡോയെ പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. ആ വർഷം ക്രിസ്ത്യാനോ റൊണാൾഡോ, നെയ്മർ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനത്തുണ്ടായിരുന്നു. 2022-ൽ ക്രിസ്ത്യാനോ റൊണാൾഡോ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലയണൽ മെസ്സി 130 മില്യൺ ഡോളറുമായി ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ ലെബ്രോൺ ജെയിംസ് 121.2 മില്യൺ ഡോളറുമായി രണ്ടാം സ്ഥാനം സ്വന്തമാക്കി. 115 മില്യൺ ഡോളറായിരുന്നു CR7-ന്റെ പ്രതിഫലം. 2023-ൽ 136 മില്യൺ ഡോളറുമായി റൊണാൾഡോ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചു. സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നാസർ FC-യിൽ എത്തിയതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രതിഫലം കുതിച്ചുയരാൻ ഇടയാക്കിയത്.